ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. രണ്ട് ദിവസം മുന്നേ ഞാൻ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. പക്ഷേ ചെറിയ രീതിയിൽ ഒരു നെഗറ്റീവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എന്തൊരു പോസിറ്റീവ് എനർജി നമ്മൾ ചെയ്യുമ്പോഴും ഒരു നെഗറ്റീവ് എനർജി എന്തായാലും ഉണ്ടാവും. ഒരു ജയം ഉണ്ടെങ്കിൽ ഒരു തോൽവി എന്തായാലും ഉണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഒരു തീയ ശക്തി അല്ലെങ്കിൽ ഒരു നെഗറ്റീവായ ഒരു ശക്തി എന്തായാലും ഉണ്ടാവും. അപ്പൊ അത്ര തന്നെ ഞാൻ ആ ഒരു നെഗറ്റീവ് കമന്റിനെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഒരു നല്ലതിന്റെ താഴെ എന്തായാലും ഒരു നെഗറ്റീവ് വരണം, എന്നാലേ നമ്മൾ ഒന്നുകൂടെ ഉയർന്നുയർന്നു പോവുള്ളൂ. അപ്പം അത് അത് ഞാൻ എൻ്റെ ഒരു സംശയം ഞാൻ അവിടെ തീർത്തതാണ്. ഇനി രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് ഖുർആനിലെ ആദ്യത്തെ അധ്യായമാണ് ഫാത്തി അൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ എവിടെ പോയാലും ഫാത്തിഹ ഓതുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ പഠിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് ആ ഒരു വേർഡ് വാക്കുകൾ എനിക്ക് വഴങ്ങുന്നില്ല. പക്ഷെ എന്നാൽ കൂടെ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതെനിക്ക് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ആ ഒരു സൂറത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ സൂറത്ത് ഓതുന്നുണ്ട്. അപ്പൊ തെറ്റുകൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കില്ല, എന്തായാലും തെറ്റുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ഒന്നുകൂടെ മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സൂറത്ത് ഓതാൻ പോവാണേ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അപ്പോ ലാസ്റ്റ് പറഞ്ഞത് വ ലാ വ ലാ വ ലാ അൽദീന്നാണ്. പക്ഷെ ഇതെനിക്ക് പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് ക്ഷമിക്കുക. നീ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഫാത്തിഹ ഓതുക എന്നുള്ളത്. തെറ്റൊരുപാടുണ്ടാവും, പക്ഷെ ഞാൻ ശ്രമിച്ചതാണ്. കാരണം എനിക്ക് അത് ഒന്ന് പറയണമെന്നും ആ ഒരു പ്രൊണൗൺസിയേഷൻ എനിക്ക് കിട്ടില്ലെങ്കിൽ കൂടെ എനിക്കിത് പറയണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോകുമ്പോഴും ഫാത്തിഹ ഓതുക, എല്ലാ മക്കളോടും ഞാൻ നിങ്ങൾക്ക് ഫാത്തിഹ ഓതാൻ അറിയോ, എന്നൊരു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒന്ന് ഓതുമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഞാൻ ഒരുപാട് കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ഫാത്തിഹ ഓതിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കത് ഓതാന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ എൻ്റെ ഈ ഒരു അഭിലാഷം ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ തീർത്തിരിക്കുകയാണ്. അപ്പൊ തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണം. അപ്പൊ ഫസ്റ്റത്തെ അധ്യായം എന്ന് പറയുന്നത് അൽ ഫാത്തിഹയാണ്. അപ്പൊ ഞാൻ അത് വായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഓരോ ദിവസവും ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒപ്പം തന്നെ എൻ്റെ വിശേഷങ്ങളും നിങ്ങൾ കാണണം. അപ്പം ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നല്ലോ, അതായത് പിന്നെ ഉണ്ണിയപ്പം നീ പൊടി പൊടിക്കും, ഉണ്ണിയപ്പത്തിന് ഓർഡർ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ എനിക്ക് എന്തെങ്കിലും ബിസിനസ്സിനുള്ളതിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതും എൻ്റേതായ വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസങ്ങളെയും എൻ്റെ ഇഷ്ടങ്ങളെയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പം മനസ്സിൽ വിചാരിച്ച് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയില്ലല്ലോ. ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോഴല്ലേ നിങ്ങൾ അറി അറിയുന്നത് ധന്യ ആരാണെന്നും ധന്യ എന്താണെന്നും. ധന്യനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നെ ഒരുപാട് ഇത്താത്തന്മാർ വിളിക്കാറുണ്ട്, മോളെ നീ ചെയ്തത് നല്ല കാര്യമാണ്, നീ ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാൻ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് എല്ലാവരും എന്നെ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നെ ചേർത്ത് നിർത്തിയതിനും ചേർ ഇനിയും ഒരുപാട് ദൂരം നമ്മൾക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താതെ ഒറ്റപ്പെടുത്താതെ ഒരുമിച്ച് എന്താ പറയുക, നമുക്ക് ഈ ഒരു യാത്രയിൽ പോകാം. ഒപ്പം തന്നെ എൻ്റെ ഉണ്ണിയപ്പക്കടയിലെ വിശേഷങ്ങൾ, എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.